അടുത്തതായി ഞാൻ പറയുന്ന കഥ സൈറൻ എന്ന ഒരു സങ്കല്പത്തിൻ്റെ കഥാപാത്രത്തെക്കുറിച്ചാണ്. എബ്രായ ജനം, ഇസ്രായേൽ ജനം, യഹൂദർ ബാബിലോൺ അടിമത്തത്തിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ ബി സി അഞ്ചാം നൂറ്റാണ്ടിൻ്റെ ഭാഗത്താണ് ബാബിലോൺ അടിമത്തം ഉണ്ടാകുന്നത്. അതോടുകൂടി അവർക്ക് ഒരു രാജ്യം ഇല്ലാതെയായി. പല നാടുകളിലേക്ക് അവർ ചിതറിക്കപ്പെട്ടു. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ യഹൂദർക്ക് ഹീബ്രു ഭാഷ, അവരുടെ ഭാഷ അവർക്കറിയാൻ പാടില്ലാണ്ടായി. അവർ ഏത് നാട്ടിൽ ജീവിച്ചോ ആ ഭാഷ പഠിച്ചു, അതവർ പറഞ്ഞു. അത് പറഞ്ഞു പറഞ്ഞ് പരിചയമായപ്പോൾ ഹീബ്രു ഭാഷ അവർക്ക് അറിവില്ലാണ്ടായി. അങ്ങനെ വന്നപ്പോൾ അവർക്ക് അവരുടെ ഹീബ്രു ബൈബിൾ, അവരുടെ വേദം വായിക്കാൻ പറ്റാതെയായി. ഈ സാഹചര്യത്തിലാണ് വളരെ ചരിത്രപ്രധാനമായ ഒരു തീരുമാനം യഹൂദ സമൂഹം സ്വീകരിച്ചത്. അത് ഹീബ്രു ഭാഷയിലുള്ള ബൈബിൾ, പഴയ നിയമം, ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യുകയാണ്. ആ തർജ്ജമയ്ക്ക് വേണ്ടി ടോളമിയുടെ കാലത്ത് അവർ എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്തു. എഴുപത്തിരണ്ട് പേര് എന്ന് പറയുന്നത് പന്ത്രണ്ട് ഗോത്രങ്ങളിൽ വെച്ച് ഓരോ ഗോത്രത്തിൽ നിന്നും ആറ് പേരെ വെച്ച് എഴുപത്തിരണ്ട് പേരാണ്. എഴുപത്തിരണ്ട് പണ്ഡിതന്മാരെ വെച്ചിട്ട് ഈ ഹീബ്രു ബൈബിൾ ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് നൂറ്റാണ്ടിൽ ആരംഭിച്ച തർജ്ജമ അവസാനിക്കുന്നത് ആറാം നൂറ്റാണ്ടിലൊക്കെ ആകുമ്പോഴാണ്. അങ്ങനെയാണ് ഹീബ്രു ബൈബിളിന് ഒരു ഗ്രീക്ക് ബൈബിളിൻ്റെ തർജ്ജമയുണ്ടായത്. ആ ഗ്രീക്ക് ബൈബിൾ വായിച്ചാൽ അതാണ് സെപ്തുജിന്ത് ബൈബിൾ എന്ന് പറയുന്നത്. അത് ഗ്രീക്ക് എഴുപത്തിരണ്ട് പേര് തർജ്ജമ ചെയ്തുകൊണ്ടാണ് ആ പേരുണ്ടാകുന്നത്. ആ ബൈബിൾ വായിച്ചാൽ ഓൾഡ് ടെസ്റ്റമെൻ്റ് ആണത്, പഴയ നിയമമാണ്. അതിൽ ആറ് സ്ഥലത്ത് ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ആ വാക്കാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സൈറൻ. സൈറൻ എന്ന വാക്ക് ഒരു ഗ്രീക്ക് വാക്കാണ്. ആ വാക്ക് ചരിത്രത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത് ബി സി എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചു എന്ന് പറയുന്ന ഹോമറിൻ്റെ യുളീസിസ് എന്ന മഹാകാവ്യത്തിലാണ്. ആ മഹാകാവ്യം യുളീസിസ് എന്ന് പറഞ്ഞ വീരപുരുഷൻ ട്രോയ് നഗരത്തിലുണ്ടായ യുദ്ധത്തിന് ശേഷം സ്വന്തം നാടായ ഇത്താക്കയിലേക്ക് മടങ്ങിപ്പോകുന്ന കപ്പൽ യാത്രയുടെ കഥയാണ്. ആ കപ്പൽ യാത്ര, അയാൾ വീട്ടിലേക്കാണ് മടങ്ങി പോകുന്നത്, സ്വന്തം നാട്ടിലേക്ക് വിടുകയും പോകുന്നത്. ആ കപ്പൽ യാത്രയിൽ അദ്ദേഹം നേരിടുന്ന പ്രതിസന്ധികളും വൈതരണികളുടെയും കഥയാണ്. അതിൽ ഒരു പ്രതിസന്ധിയാണ് സൈറനുകൾ ഉണ്ടാക്കുന്നത്. സൈറണുകൾ എന്ന് പറയുന്നത് ഒരു ദ്വീപിൽ വസിക്കുന്ന മാദകമായി സുന്ദരമായി പാട്ടുപാടുന്ന യക്ഷികളാണ്. യക്ഷിയും ഭാരതത്തിന്റെ സങ്കല്പമാണ്. സൈറൻ എന്ന വാക്കിൻ്റെ തനി തർജ്ജമയാണോ യക്ഷി എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ സ്ത്രീകൾ, സുന്ദരികളായ ആ സ്ത്രീകൾ പാടുകയാണ്. ആ പാട്ട് അതീവ സുന്ദരമാണ്, മാദകമാണ്, വശീകരിക്കുന്നതാണ്. ആ വശ്യശക്തിയിൽ കപ്പൽ യാത്രക്കാരിത് കേട്ടാൽ അങ്ങോട്ട് കപ്പൽ തിരിക്കുകയും കപ്പൽ ആ ദ്വീപിലേക്ക് അടുക്കുമ്പോൾ അതിൻ്റെ പാറക്കെട്ടുകളിൽ, ആഴമില്ലാത്ത പാറക്കെട്ടുകളിൽ കപ്പലിടിച്ച് തകരുകയും എല്ലാവരും മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ സുന്ദരമായ ഈ ഗാനം, ഈ മ്യൂസിക് അപകടത്തിലേക്കുള്ള വിളിയാണ്. അതാണ് യുളീസിസ് തരണം ചെയ്യുന്നത്. ഇത് അറിയാമായിരുന്ന യുളീസിസ് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായി ചെയ്തത്. അദ്ദേഹത്തിന് ഏത് ദ്വീപാണെന്ന് അറിയില്ല, ഏത് ദ്വീപിൽ നിന്നാണ് ഈ സംഗീതം ഉണ്ടാകുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് കേൾക്കണം, അത് കേട്ടാലേ അത് പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം ചെയ്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, തുഴക്കാരാരും ഈ സംഗീതം കേൾക്കരുത്, കേട്ടാൽ അവരങ്ങോട്ട് തുഴയാൻ വഴിയുണ്ട്. അതുകൊണ്ട് തുഴക്കാരെല്ലാവരുടെയും ചെവികളിൽ അദ്ദേഹം മെഴുക് വെച്ചടയ്ക്കുന്നു, അവർ കേൾക്കില്ല. അദ്ദേഹം മാത്രം കപ്പലിൻ്റെ പായ്മരത്തിൽ അവിടുത്തെ ആളുകളോട് പറഞ്ഞ് അദ്ദേഹത്തെ കെട്ടി നിർത്തുകയാണ്. എന്തിനാ കെട്ടിയത്? അദ്ദേഹം കേട്ടിട്ട് ആ വഴിക്ക് പോകാൻ ഇവരെ പ്രേരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഇത് കേൾക്കണം അദ്ദേഹത്തിന്. അദ്ദേഹം ചെവിയിൽ മെഴുക് വെച്ചില്ല, അദ്ദേഹത്തെ അവിടെ കെട്ടിയിട്ടു. ഈ ദ്വീപിൻ്റെ നിന്ന് സംഗീതം തുടങ്ങിയപ്പോൾ അദ്ദേഹം തിരിച്ചറിഞ്ഞു, തുഴയുന്നവർ അത് കേട്ടില്ല. അങ്ങനെ ചെവിയിൽ മെഴുക് വെച്ച് പായ്മരത്തോട് കെട്ടിയിട്ട് അദ്ദേഹം ആ പ്രതിസന്ധി തരണം ചെയ്യുന്നതാണ് ഈ കഥ. ഇത് ഹോമർ ഉണ്ടാക്കിയ ഒരു കഥയാണ്. ഹോമറിന്റെ സങ്കല്പത്തിലുണ്ടായ ഈ യക്ഷികളാണ്. പക്ഷേ അനുദിന ജീവിതത്തിൽ ഈ പ്രതിസന്ധി എല്ലാവരും നേരിടണം. സംഗീതമാകാം, സുന്ദരമായ കാഴ്ചകളാകാം, ധാരാളം പ്രലോഭനങ്ങൾ ഈ ലോകത്തിലുള്ള യാത്രയിലൂടെ ഉണ്ട്. ആഴികടക്കും വർത്തകരെ പോൽ ഊഴിയിൽ അങ്ങനെ നീങ്ങുന്നു എന്നാണ്. ഈ ഭൂമിയിൽ കപ്പലുകിടക്കുന്ന യാത്രികരെ പോലെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഈ യാത്രയിൽ എവിടെയാണ് ചെവിയിൽ മെഴുകു വയ്ക്കേണ്ടതെന്ന് നാം അറിയണം. എവിടെയാണ് കേൾക്കാൻ പാടില്ലാത്തത്, എന്താണ് കേൾക്കരുതാത്തത് എന്ന് തിരിച്ചറിയാനുള്ള ബോധം, വിവേകം നമുക്കുണ്ടാകണം. ആ വിവേകമാണ് യുളീസിസ് കാണിച്ചത്. ഈ കവിത യാത്രികരോട്, യാത്രികരായ നമ്മൾ ഓരോരുത്തരോടും പറയുന്ന ഒരു കാര്യമുണ്ട്: അച്ചടക്കവും ആത്മനിയന്ത്രണവും. അച്ചടക്കത്തിന്റെ മൗലികമായ ഒരു കാര്യമാണ് ചെവി അടയ്ക്കുക എന്ന് പറയുന്നത്, കണ്ണടയ്ക്കുക എന്ന് പറയുന്നത്. തുറക്കുക എളുപ്പമാണ്, ചില കാര്യങ്ങൾ കാണില്ല. ആകാത്ത കാഴ്ച കാണാതെയും നിരൂപിക്കാതെ ഇരിക്കാൻ എൻ്റെ കണ്ണുകളെ നിന്റെ മുമ്പിൽ ഞാൻ അടയ്ക്കുന്നുവെന്നും തുറക്കുന്നുവെന്നും പ്രാർത്ഥിക്കുന്ന പാരമ്പര്യം ഉള്ളവരാണ് ക്രൈസ്തവർ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ സൈറണുകളെ കുറിച്ച് പഴയ നിയമത്തിൽ ഈ പദം അതിനകത്ത് കയറിയത് ഒരു തെറ്റിദ്ധാരണയിൽ നിന്നുണ്ടായ ഒരു അക്ഷരപ്പശകാണ്, ഒരു തർജിമയുടെ തെറ്റാണ്. അതും അതിനകത്ത് കവി കയറിപ്പറ്റുകയാണ്. കവി കയറിപ്പറ്റുമ്പോൾ കവി എന്നോട് പറയുന്നത് എല്ലാം കേൾക്കരുത്, എല്ലാം കാണരുത്, എല്ലാം സ്പർശിക്കരുത്, എല്ലാം ആസ്വദിക്കരുത്. ചിലപ്പോൾ ചെവിയിൽ മെഴുകു വയ്ക്കുന്ന കർമ്മം നമ്മൾ അനുഷ്ഠിക്കേണ്ടിയിരിക്കും. അതുകൊണ്ട് എല്ലാവരും മെഴുകുമായി യാത്ര ചെയ്യണമെന്നല്ല അർത്ഥം. കേൾക്കാൻ പാടില്ലാത്തതിനെ കേൾക്കാതിരിക്കുക, കേൾക്കാൻ പാടില്ലാത്തതിനെ നിഷേധിക്കാനുള്ള ആത്മബലമാണ് യാത്രികർക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നത്. യാത്ര വീട്ടിലേക്കാണ് എന്നോർക്കുക. നമുക്കെല്ലാവർക്കും ഒരു വീടുണ്ട്, വീടണയേണ്ടതുണ്ട്, വീട്ടിലെത്തിച്ചേരേണ്ടതുണ്ട്. അവിടെ എത്തിച്ചേരണമെങ്കിൽ നമുക്കെല്ലാവർക്കും മനോഹരമായ കവിത വാൾട്ട് വിറ്റ്മാൻ്റെയാണ്, Woods are lovely, dark and deep, but I have promises to keep before I sleep. ഞാൻ കണ്ണടയ്ക്കുന്നതിന് മുമ്പ് എനിക്ക് കാതങ്ങൾ കടന്നു പോകാനുണ്ട്. അതുകൊണ്ട് എത്ര സുന്ദരമായ വനപാ പാളിയായാലും അത് കാണാതെ പോകാനുള്ള നല്ല മനസ്സ്, വിവേകം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ.